എന്താ രാമേന്ദ്ര പ്രശ്നം?
ചുരുളി എന്നുള്ളത് ഈ തെറി പറയണ വേഷൻ അവാർഡിന് അയക്കുള്ളൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ തെറി പറഞ്ഞ് അഭിനയിച്ചതാണ് ഞാൻ.
എന്തോ ചീഞ്ഞു നാർന്നില്ലേ സാർ?
പക്ഷേ അവരത് റിലീസ് ചെയ്തു.
എവിടുത്തെ മര്യാദ?
അപ്പം ഞാനാണ് ഇപ്പോൾ അത് ചുമന്നുകൊണ്ട് നടക്കുന്നത്.
സ്വാഭാവികം.
അല്ല, അതിന്റെ ഒരു മര്യാദ ഉണ്ടായിരുന്നു. അത് അങ്ങനെ വരുമ്പോൾ പറയേണ്ടത് എന്റെ. പിന്നെ എനിക്ക് പൈസയൊന്നും കിട്ടിയിട്ടില്ല എന്റെ അഭിനയിച്ചതിനൊന്നും.
നല്ലപോലെ ആഞ്ഞി തള്ളു സാറേ.
നടൻ ജോജു ജോർജിനെതിരെ ലിജോ ജോസ് ചുരുളിയിൽ അഭിനയിച്ചതിന് പ്രതിഫലം തന്നില്ലെന്ന വാദം ലിജോ തള്ളുന്നു. സംവിധായകൻ കൊടുത്ത പ്രതിഫലത്തിന്റെ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നു.
ഇപ്പൊ നീ ഞെട്ടി, ഇനി നിഞ്ഞൊട്ടും.
അബ്ജോദ്, ചുരുളി സിനിമയുമായി ബന്ധപ്പെട്ട് നടൻ ജോജു ജോർജ് ഉന്നയിച്ച ആരോപണങ്ങൾ തള്ളിക്കൊണ്ട് അതിന് കൃത്യമായ മറുപടി കൊടുത്തിരിക്കുകയാണ് സംവിധായകനായ ലിജോ ജോസ് പെല്ലിശ്ശേരി.
ഒരു ദുർബല നിമിഷത്തിൽ അങ്ങനെ പറ്റി.
ചുരുളി സിനിമയിൽ അഭിനയിച്ചതിന് തനിക്ക് പ്രതിഫലം തന്നില്ല എന്നും ഈ തെറിയല്ലാത്തൊരു ഭാഗം തന്നെ കൊണ്ട് ഡബ്ബ് ചെയ്യിപ്പിച്ചിരുന്നുവെന്നും ഈ തെറി ഉപയോഗിച്ചിട്ടുള്ള ഭാഗം അവാർഡിനായി മാത്രമാണ് അയക്കുക എന്നാണ് താൻ കരുതിയത്, അല്ലാത്ത ഭാഗമാണ് റിലീസ് ചെയ്യുകയെന്ന് താൻ കരുതി.
ആ ജ്യോത്സ്യൻ കാറ്റുപായ ഗോപീകൃഷ്ണനെ ഒന്ന് വിളിക്കണം. എന്റെ സമയം മോശമാണോ അല്ല വളരെ മോശമാണോ എന്നൊന്നറിയാനാ.